മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് അമ്പിളി ദേവി. മലയാളികൾ ഇന്നും മറക്കാത്ത നിരവധി സിനിമയിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള താരം കൂടിയാണ് അമ്പിളി ദേവി. ഒരു ക്ലാസിക്കൽ ഡാൻസർ കൂടിയാണ് താരം. അമ്പിളി ദേവി ആദ്യ വിവാഹം ചെയ്തത് ലോവലിനെയാണ്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഇരുവരുടെയും വിവാഹം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇരുവരും വേർപിരിയുന്നത്. ഇരുവർക്കും അമർനാഥ് എന്നൊരു മകനുണ്ട്. പിന്നീട് ആദിത്യൻ ജെയിനെയാണ് അമ്പിളി ദേവി വിവാഹം ചെയ്തത്. ഇരുവർക്കും അർജുൻ ജെയിൻ എന്നൊരു മകനുണ്ട്. എന്നാൽ ഈ വിവാഹബന്ധവും അധികനാൾ നീണ്ടുനിന്നില്ല. അധികം വൈകാതെ തന്നെ ഇരുവരും വിവാഹമോചിതരായി. ആദിത്യൻ ജെയിനുമായുള്ള വിവാഹമോചനത്തിന് ശേഷം അമ്പിളി ദേവി ആകെ തകർന്നിരുന്നു. എന്നാൽ അന്ന് താരത്തോടൊപ്പം ഉണ്ടായിരുന്നത് താരത്തിന്റെ കുടുംബം മാത്രമായിരുന്നു എന്ന് അമ്പിളി ദേവി പറയുന്നു. അതിനാൽ ഇനി വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. തന്റെ രണ്ട് മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയായിരിക്കും ഇനി താൻ ജീവിക്കുന്നത് എന്നുമാണ് അമ്പിളി ദേവി ഇപ്പോൾ പറയുന്നത്. തന്റെ മക്കളും കുടുംബവുമാണ് തന്റെ ലോകമെന്നും ഇനിയുള്ള കാലം ഇവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നുമാണ് അമ്പിളി ദേവി പറയുന്നത്. അമ്പിളി ദേവിയുടെ ഈ തീരുമാനത്തെ അനുകൂലിച്ചെത്തിയിരിക്കുകയാണ് ആരാധകരും.